ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. അനധികൃത പാർക്കിംഗ് തടയാൻ പോലീസില്ല, കുരുക്കഴിയാതെ ചന്തപ്പുര.
പാതയോരം കൈയടക്കിയുള്ള അനധികൃത പാർക്കിംഗ് മൂലം ഗതാഗതക്കുരുക്കൊഴിയാത്ത സ്ഥിതിയാണ് ചന്തപ്പുരയിൽ. ഗതാഗതക്കുരുക്കൊഴിവാക്കാൻ രംഗത്തിറങ്ങേണ്ട പോലീസാകട്ടെ അതൊന്നും അറിഞ്ഞില്ലെന്ന മട്ടിലാണ്. ദുരിതം പേറുന്നതാകട്ടെ വാഹനയാത്രികരും. അനധികൃത പാർക്കിംഗ് മൂലം നഗരത്തിലേക്കുള്ള പ്രധാന PWD റോഡിൽ ഗതാഗതക്കുരുക്കും അപകടമുണ്ടാകാനുള്ള സാധ്യതകളും ഏറുകയാണ്. ഗതാഗതക്കുരുക്കിൽപ്പെട്ട് ലോക്കൽ ബസ്സുകളുടെ സമയക്രമം തെറ്റുകയും ട്രിപ്പ് മുടങ്ങുന്നതായും പരാതി ഉയർന്നിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതിനാൽ വടക്ക് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളെല്ലാം ചന്തപ്പുര വഴിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും ഇരുഭാഗത്തേക്കും സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ വലിയ തിരക്കും അനുഭവപ്പെടുന്നു. റോഡിന് ഇരുവശങ്ങളിലുമായി ഇരുചക്ര വാഹനങ്ങളും മറ്റും അനധികൃതമായി പാർക്ക് ചെയ്യുന്നത് വ്യാപകമാകുമ്പോഴും നിയന്ത്രിക്കാൻ പോലീസ് ഇല്ലാത്തതും പ്രശ്നം വഷളാക്കുന്നു. ചന്തപ്പുര ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുമ്പിൽ സ്വകാര്യ ബസ്സുകളുടെ അനധികൃത പാർക്കിങ്ങും ഗതാഗത തടസ്സത്തിന് കാരണമാകുന്നു. തൊട്ടരികിലുള്ള ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാതെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിൽ ബസ്സുകൾ നിരനിരയായി നിർത്തിയിടുന്നത് ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കുന്നു.
ചന്തപ്പുര രൂക്ഷമായ ട്രാഫിക് വലയണ ഒരു സമയമാണ് ഇപ്പോൾ, പ്രത്യേകിച്ചും ഈ 3 മണി 4 മണി നേരത്ത്. ഇപ്പോൾ നിങ്ങൾക്ക് നേരെ കാണാലോ, കടയുടെ മുമ്പിൽ തന്നെ ഒരു 3 ബസ് 4 ബസ് ഏത് സമയങ്ങളിലും ഉണ്ടാവും. പ്രത്യേകിച്ച് പൊടി ബൈപ്പാസ് ക്ലോസ് ചെയ്തുകൊണ്ടൊരു എനിക്ക് തോന്നുന്നു ത്രൂ ഔട്ട് ഈ ട്രാഫിക് ഉണ്ടാവും ഇവിടെ. അത് ഞങ്ങളെ ബേസ് പറയുമ്പോൾ ഞങ്ങളെ കച്ചവടത്തിനെ ബാധിക്കുന്നുണ്ട്. ഒരു കസ്റ്റമർക്ക് കയറാൻ ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നത്, ഞങ്ങളെ കസ്റ്റമർ അവിടെ നിന്ന് ഇറങ്ങിപ്പോണ കസ്റ്റമർക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല, ബസ് ഇട്ട് ബ്ലോക്ക് ചെയ്തേക്കണം. മുമ്പൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു ആരെങ്കിലും കൂടി ഉണ്ടാവും ഈ ട്രാഫിക് നിയന്ത്രിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക്. ഇപ്പം അതില്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അതില്ല. അതുകൊണ്ട് തന്നെ ബസ്സുകാർ എപ്പോൾ നോക്കിയാലും ഇവിടെ ട്രാഫിക്കും പ്രശ്നങ്ങളുമാണ്, കസ്റ്റമറായിട്ടുള്ള തല്ലുപിടുത്തങ്ങളും പ്രശ്നങ്ങളും. പിന്നെ കടയുടെ ആ സൈഡ് നോക്കുകയാണെങ്കിൽ ഫുള്ള് ബൈക്കുകൾ പാർക്ക് ചെയ്ത് വെച്ചേക്കണം.
അപ്പോൾ മൊത്തത്തിലൊരു ട്രാഫിക് ഒരു വലിയ പ്രശ്നമാണ്. അതിന് എന്തെങ്കിലും ഒരു നടപടി ഉടൻ തന്നെ വേണ്ടി വരും.
ഇതുമൂലം ഗുരുവായൂർ ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ തോന്നിയ സ്ഥലത്ത് നിർത്തേണ്ടി വരുന്നത് ബസ്സിൽ കയറിപ്പറ്റാൻ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുമുണ്ട്. അനധികൃത പാർക്കിംഗ് കാഴ്ച മറയ്ക്കുന്നതിനാൽ വരുന്ന ബസ് എങ്ങോട്ട് പോകുന്നതാണെന്ന് മനസ്സിലാക്കാൻ പോലും യാത്രക്കാർക്ക് കഴിയുന്നില്ല. ബസ് സ്റ്റാൻഡിൽ നിന്നും മറ്റു ഭാഗത്തിലേക്ക് പോകുന്ന ബസ്സുകൾ സെൻട്രൽ മാളിനു മുമ്പിലെ തെരുവിലെ അനധികൃത പാർക്കിങ്ങിലും വടക്കുനിന്നും തെക്കുനിന്നും വരുന്ന വാഹന തിരക്കിലും പെട്ട് കടന്നുപോകാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ്. ഇതിനിടയിലാണ് ചന്തപ്പുര മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ കിഴക്കുവശത്തുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മുമ്പിൽ ബസ്സുകളുടെ അനധികൃത പാർക്കിംഗ് നടന്നുവരുന്നത്. നഗരമധ്യത്തിൽ ഇങ്ങനെയെല്ലാം നടക്കുമ്പോഴും നിയന്ത്രിക്കാൻ പോലീസില്ലാത്ത സ്ഥിതിയാണ്. ചന്തപ്പുരയിൽ ട്രാഫിക് പോലീസിനെ നിയോഗിക്കണമെന്നും അനധികൃത പാർക്കിംഗ് അറുതി വരുത്തി ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ സത്വര നടപടികൾ അനധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നുമാണ് ഉയരുന്ന ആവശ്യം.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.